ഒരിക്കൽ ഒരു ശാന്തമായ രാത്രിയിൽ ഒരു കപ്പൽ സമുദ്രത്തിലൂടെ യാത്ര ചെയ്യുകയായിരുന്നു. യാത്രയ്ക്കിടയിൽ പെട്ടെന്ന് കപ്പലിന് നേരെ എതിർവശത്തുനിന്നു കപ്പലിലേക്ക് വെളിച്ചം അടിക്കാൻ തുടങ്ങി. ഇതുകണ്ട് കപ്പലിന്റെ ക്യാപ്റ്റൻ ആ വെളിച്ചത്തിന് നേരെ നോക്കി ക്രോധത്തോടെ അലറി പറഞ്ഞു, ഞാനീ കപ്പലിന്റെ ക്യാപ്റ്റനാണ്, നിങ്ങളുടെ കപ്പലിന്റെ ദിശ മാറ്റണം. ഇതുകേട്ടതും എതിർവശത്തുനിന്ന് മറ്റൊരു ശബ്ദം മുഴങ്ങി. ഞാൻ ഒരു മുക്കുവനാണ്. നിങ്ങളുടെ കപ്പലിന്റെ ദിശ അടിയന്തരമായി മാറ്റണം. എന്നാൽ എതിർവശത്തുനിന്ന് ഒരു മുക്കുവൻ തന്നോട് ആജ്ഞാപിച്ചത് കപ്പലിലെ ക്യാപ്റ്റൻ ഇഷ്ടപ്പെട്ടില്ല. വെറുമൊരു മുക്കുവൻ പറയുന്നത് താൻ എന്തിന് കേൾക്കണമെന്നായിരുന്നു ക്യാപ്റ്റൻ ചിന്തിച്ചത്. അയാൾ വീണ്ടും ക്രോധത്തോടെയും അഹങ്കാരത്തോടെയും അലറി. ഞാൻ ദിശ മാറ്റാൻ ഒരുക്കമല്ല, താങ്കൾ താങ്കളുടെ കപ്പലിന്റെ ദിശ മാറ്റുക. ഇതിന് മുക്കുവൻ മറുപടി നൽകിയത്, താങ്കൾ കാണുന്ന വെളിച്ചം ലൈറ്റ് ഹൗസിൽ നിന്നുള്ളതാണ്, അല്ലാതെ കപ്പലിന്റെയല്ല. ഞാൻ ഈ ലൈറ്റ് ഹൗസിൽ ഇരിക്കുകയാണ്. ദിശ മാറ്റിയില്ലെങ്കിൽ കപ്പൽ ലൈറ്റ് ഹൗസിൽ ഇടിക്കും എന്നായിരുന്നു. മനുഷ്യ ജീവിതത്തിൽ കാഴ്ചപ്പാടുകൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. നമ്മൾ എങ്ങനെ ഓരോ സാഹചര്യത്തെയും നോക്കിക്കാണുന്നു എന്നത് പ്രതിസന്ധികൾ സൃഷ്ടിക്കപ്പെടാനും മറികടക്കാനുമുള്ള സാധ്യതകളായി മാറും. വ്യക്തമായ കാഴ്ചപ്പാടുകളില്ലാത്ത യാത്ര ഒരിക്കലും ലക്ഷ്യത്തിൽ എത്തിച്ചേരില്ല. ഇത്തരം സാഹചര്യങ്ങളിൽ മറ്റുള്ളവരെ ശ്രവിച്ചും കാഴ്ചപ്പാടുകൾ പുതുക്കിയും വേണം യാത്ര തുടരാൻ. ഇങ്ങനെയാണ് ജീവിതത്തിൽ വിജയതീരത്തിലെത്തുക. കഥയിലേതുപോലെ കൃത്യമായ കാഴ്ചപ്പാടുകളില്ലാതെ എടുക്കുന്ന തീരുമാനങ്ങൾ നമ്മുടെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് തടസ്സമായി തീരും. അതുകൊണ്ട് മറ്റുള്ളവരുടെ കാഴ്ചപ്പാടുകൾ അംഗീകരിച്ചും ബഹുമാനിച്ചും വേണം ജീവിതത്തിൽ വിജയത്തിലേക്ക് നീങ്ങേണ്ടത്. ഓരോ അറിവും നമുക്ക് പുതിയ കാഴ്ചപ്പാടുകൾ സമ്മാനിക്കട്ടെ.